Rahul Mamkootathil ഒരു ജനപ്രതിനിധിയാണ്. ജനപ്രതിനിധി നിയമത്തെ അനുശാ അനുസരിക്കേണ്ടതുണ്ട്. സാമൂഹ്യ സമൂഹത്തിന് നിരക്കുന്ന തരത്തിൽ ജീവിക്കേണ്ടതുണ്ട്. അതിജീവിതയോട് എന്ന മട്ടിൽ പലരോടായി ഇപ്പോൾ അതിക്രൂരമായി ഇടപെട്ടു എന്നതിൻ്റെ തെളിവുകൾ വരുന്നു. അപ്പോൾ ഇത് അന്തരീക്ഷത്തിൽ നിർത്തുക. ഒരു പക്ഷേ അറസ്റ്റിലേക്ക് കടന്നാൽ ഉടനടി കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് അടുത്ത നടപടി ഉണ്ടാകും. അതാണ് ഇന്ന് കെ മുരളീധരൻ പറഞ്ഞു വെച്ചത്, ഞങ്ങൾ ബ്രഹ്മാസ്ത്രം തൊടുക്കാൻ തയ്യാറാണ് എന്ന്. അതെന്താണ്? സ്വാഭാവികമായും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന സാഹചര്യമുണ്ടാകും. എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ഒരു പക്ഷേ ആവശ്യപ്പെടാം. അത് തീരുമാനിക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എങ്കിൽ പോലും അങ്ങനെയുള്ള കടുത്ത നിലപാടുകളിലേക്ക് കോൺഗ്രസ് പോയാൽ ഇതൊരു അടഞ്ഞ അധ്യായമായി മാറുന്നു. കോൺഗ്രസിന്റെ വിമർശനങ്ങൾക്ക് പിന്നീട് കോൺഗ്രസിനെ വിമർശിക്കാൻ ഇടമില്ലാതെയായി മാറുന്നു. മാത്രവുമല്ല, കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞു വെച്ചു കഴിഞ്ഞു ഞങ്ങൾക്ക് കോടതിയില്ല എന്ന്. സി പി എമ്മിനെ പോലെ ഒരു കോടതിയിൽ തീരുമാനിക്കട്ടെ, പാർട്ടി കോടതി തീരുമാനിക്കില്ല, നിയമ നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് പറയുന്നിടത്ത് ഈ സബ്ജക്റ്റ് അവസാനിക്കും. പിന്നീട് ഇത് ഒരു വലിയ അന്വേഷണത്തിലേക്കാണ് കടക്കുക. ആ അന്വേഷണത്തിലെ ഫൈൻഡിങ്ങുകളിലേക്ക് എത്തണമെങ്കിൽ സ്വാഭാവികമായും കാലതാമസം ഉണ്ടാകും. അതുകൊണ്ട് സർക്കാരിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങുകയാണോ പോലീസ് എന്നതിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും സജിത്ത്, ഈ സാധ്യതകളുണ്ട്. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിക്കുമോ ഇല്ലയോ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി ഇപ്പോഴും ശേഷിക്കുന്നത്. അതിനുത്തരം നൽകേണ്ടത് കോടതിയാണ്. ആ കോടതിയിലാണല്ലോ ഇപ്പോൾ വാദം തുടരുന്നത്. സജിത്ത്.
തീർച്ചയായും അത് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യം. അഭിലാഷ്, ഒരു കാര്യം ഉറപ്പാണ്, കോടതി തീരുമാനം അറിഞ്ഞ ശേഷം കോൺഗ്രസ് പാർട്ടിയും ചില സുപ്രധാനമായ തീരുമാനങ്ങൾക്ക് കാത്തിരിക്കുകയാണ്. കെ പി സി സിയിൽ ചില നിർണായകമായ രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നേതാക്കൾ തമ്മിലുള്ള ആശയവിനിമയങ്ങൾ ആ തരത്തിൽ നടക്കുകയാണ്. K P C C president Sunny Joseph അദ്ദേഹം ആലപ്പുഴയിലാണുള്ളത്, അതേസമയം അടൂർ പ്രകാശ് കൊച്ചിയിലാണ്. ഇങ്ങനെ ആണെങ്കിൽ കൂടിയും ഇവർക്കിടയിലുള്ള ആശയവിനിമയം സജീവമാണ്. കോടതി തീരുമാനം അറിഞ്ഞ ശേഷം ചില സുപ്രധാന തീരുമാനങ്ങൾ പ്രഖ്യാപിക്കും, അല്ലെങ്കിൽ പ്രഖ്യാപിച്ചേ മതിയാവൂ എന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കോൺഗ്രസ് എത്തിക്കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രധാന നേതാക്കളൊക്കെ രാഹുലിനെ പുറത്താക്കണം, അതായത് ഇതുവരെ നിരത്തിയ ന്യായങ്ങളല്ല, ഞങ്ങളുടെ പാർട്ടിയുടെ ഭാഗമല്ല, സസ്പെൻഷനിലാണ് എന്ന വാദം ഇനി പറയാൻ പറ്റില്ല. മറിച്ച് രാഹുലിനെ രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പാർട്ടി ഔദ്യോഗികമായി ആവശ്യപ്പെടണം എന്ന നിലപാട് തന്നെ നേതാക്കൾ സ്വീകരിച്ചു കഴിഞ്ഞു. കൂടുതൽ നേതാക്കൾ ഈ ആവശ്യം പരസ്യമാക്കി തുടങ്ങിക്കഴിഞ്ഞു. അജയ് തറയിലിന്റെ വാദം നമ്മൾ മുമ്പോൾ കണ്ടതാണ്. ഒപ്പം തന്നെ കോൺഗ്രസിനെ അനുകൂലിക്കുന്ന മറ്റ് പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ ഈ നിലപാടുകൾ എടുത്തു കഴിഞ്ഞു. ചിലരൊക്കെ അത് പരസ്യമാക്കുന്നു, മറ്റൊരൊക്കെ പാർട്ടി നേതാക്കളെ ആ നിലപാടറിയിക്കുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇനി രാഹുലിനെ തള്ളിപ്പറഞ്ഞേ മതിയാകൂ, എല്ലാ അർത്ഥത്തിലും രാഹുൽ രാജിവെച്ചേ മതിയാകൂ എന്ന അവസ്ഥയിലേക്ക് സാഹചര്യങ്ങൾ പോവുകയാണ്. ഒരുപക്ഷേ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ തീരുമാനമുണ്ടാകുന്ന ദിവസം ഷാഫി പറമ്പിൽ പാലക്കാടുണ്ട് എന്നതും പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തീരുമാനത്തിന് കാത്തു നിൽക്കുകയാണ്. ഷാഫി പറമ്പിൽ അടക്കമുള്ളവർ എന്ത് നിലപാടെടുക്കുമെന്നതും പ്രസക്തമാണ്. അല്പസമയം മുമ്പ് ഷാഫി പറമ്പിൽ പറഞ്ഞത് പാർട്ടിയുടെ ഏത് തീരുമാനവും തങ്ങളും അംഗീകരിക്കും എന്നതാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തെ ഇനി ഒരർത്ഥത്തിലും ന്യായീകരിച്ച് കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യമല്ല. പിഴവുകൾ പലതു പറ്റി. ഒന്ന്, ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം ഉയർന്നപ്പോൾ, ഈ വിവാദം ഉയർന്നപ്പോൾ തന്നെ കോൺഗ്രസ് ഒരു നിലപാടെടുത്തു, സസ്പെൻഡ് ചെയ്തു, മാറ്റി നിർത്തി. അങ്ങനെ ഒരു ന്യായീകരണം കോൺഗ്രസ് ആദ്യം കണ്ടെത്തിയതാണ്. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് സംഭവിച്ചത് തുടർച്ചയായി മറ്റ് ആരോപണങ്ങളും തെളിവുകളും പുറത്തു വരുന്നു. ഇതാ ഏറ്റവും ഒടുവിൽ ഇന്നലെയും ഒരു പരാതിയും വരുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വന്ന് പെട്ടത് ഒരു ജാഗ്രത പിഴവ് അവിടെ ഉണ്ടായി. പ്രത്യേകിച്ച് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ ഈ ഒരു രാഷ്ട്രീയ ആക്ഷേപം നേരിടേണ്ടി വരുന്നു. ഓർക്കുക, സംസ്ഥാനത്തെ ഒരു പ്രതിപക്ഷ കക്ഷിയാണ്, സർക്കാരിനെതിരെ വലിയ തരത്തിലുള്ള ആയുധങ്ങൾ കയ്യിലുള്ളപ്പോഴാണ് ഈ ഒരു വിഷയത്തിലേക്ക് മാത്രം മുന്നണിയും പാർട്ടിയും കുടുങ്ങിപ്പോയ രാഷ്ട്രീയ സാഹചര്യമുണ്ടായത്. ഇത് ഉണ്ടാക്കി വെച്ചതാണ് ബോധപൂർവമായി. ഇതിൽ പിഴവ് പറ്റി നേതൃത്വത്തിന്. ഇത്തരം വാദവും അഭിപ്രായമുള്ളവരുണ്ട്. അപ്പോൾ ഇതിനെല്ലാം മറുപടി പറയേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ട് കൂടി ഈ തെരഞ്ഞെടുപ്പിന് പോളിങ്ങിന് തൊട്ടു മുമ്പെങ്കിലും കടുത്ത നിലപാട് പ്രഖ്യാപിച്ചേ മതിയാവൂ. അതുകൊണ്ട് ഇന്ന് ഈ കോടതി തീരുമാനം വരുന്ന മുറയ്ക്ക് തന്നെ ആ തീരുമാനം നമുക്ക് കോൺഗ്രസിന്റെ ഔദ്യോഗിക മുഖങ്ങളിൽ നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
യെസ്, അതാണ് ഈ വിഷയം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നായി മാറുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതിച്ഛായക്കേറ്റ വലിയ മങ്ങൽ അത് തിരിച്ചു പിടിക്കേണ്ട പശ്ചാത്തലം ആണ് ഉള്ളത്. ഇതുവരെയും പുറത്താക്കി നിർത്തിയെന്ന ന്യായം ആയിരുന്നു കോൺഗ്രസ് പറഞ്ഞിരുന്നത് എങ്കിൽ ഇനിയും ആ ന്യായത്തിൽ നിന്നുകൊണ്ട് പോകാൻ പറ്റുമോ? ആ സാധ്യതയാണ് സജിത്ത് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. സജിത്ത്, ഇവിടെ ഇതാ നേരത്തെ നമ്മൾ നിരവധിയായ നേതാക്കളുടെ പ്രതികരണങ്ങൾ കേട്ട് കഴിഞ്ഞു. അതിൽ കെ മുരളീധരനെ പോലെയുള്ളവരുടെ പ്രതികരണമുണ്ടായിരുന്നു, രമേശ് ചെന്നിത്തല പ്രതികരിച്ചു, സൂചിപ്പിച്ചതുപോലെ ഷാഫി പറമ്പിൽ പോലും താനുമായുള്ള ബന്ധം ഇതുവരെയും രാഹുലിനെതിരായ നടപടിയെ ബാധിച്ചോ എന്നാണ് ചോദിച്ചത്. ഇതുവരെ എടുത്ത നടപടികൾ പരിശോധിക്കൂ എന്നാണ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ഇനിയും നടപടികൾ ഉണ്ടാകാം, അപ്പോഴും താനൊരു തടസ്സമാകില്ല എന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒപ്പം ഈ മുരളീധരന്റെ വാക്കുകൾ അതിനേക്കാൾ തീവ്രമാണല്ലോ സജിത്ത്. കാരണം രാഹുലിനെതിരായ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ സമയമായി എന്ന് മാത്രമല്ല, രാഹുൽ മതിൽ ചാടുകയാണ് ചെയ്തത്. അതിന് സംരക്ഷണം ഒരുക്കുന്നവർ കൂടി പുറത്തേക്ക് പോകേണ്ടി വരും എന്ന് പറയുന്നു. ഇതെല്ലാം നേതൃത്വവുമായി കൂടിയാലോചിച്ച ശേഷമാണ് പറഞ്ഞ് പറയുന്നത് എന്ന് കൂടി പറയുമ്പോൾ രാഹുലിനെ സംരക്ഷണം ഒരുക്കുന്നവർക്ക് പോലും ഇനി പാർട്ടിയിൽ ഇടമുണ്ടാകില്ല. അങ്ങനെ ഒരു കടുത്ത നിലപാടിലേക്ക് പോകും എന്ന് വേണമോ മനസ്സിലാക്കാൻ?
തീർച്ചയായും അങ്ങനെ മനസ്സിലാക്കണം. അഭിലാഷ്, നമുക്ക് ഓർത്തെടുക്കാനാവുന്നത് കോൺഗ്രസിന്റെ കഴിഞ്ഞകാല ചില വിവാദങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഇത്തരം രാഷ്ട്രീയ ആക്ഷേപങ്ങൾ കേൾക്കുമ്പോൾ പരസ്പരം പഴിചാരി വലിയ രാഷ്ട്രീയ ആക്ഷേപങ്ങൾ ഉയർത്തുന്നതായിരുന്നു കോൺഗ്രസിൽ പതിവ്. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഇതുവരെ അത്തരമൊരു ചിത്രം ഉണ്ടായിട്ടില്ല. നേതൃത്വം നിലപാടെടുത്തു, അതിനൊപ്പം തങ്ങൾ എന്നതാണ്. ചിലരൊക്കെ ചില പരസ്യ അഭിപ്രായം പറഞ്ഞെങ്കിലും നേതൃത്വത്തിന് പിഴവ് പറ്റി എന്ന് ആരും പരസ്യമായി പറഞ്ഞിട്ടില്ല. മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറയുന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചവർ പോയത്. പക്ഷേ ഇനി അങ്ങോട്ടേക്ക് സാഹചര്യം അതായിരിക്കില്ല എന്നതാണ് വസ്തുത. നേതൃത്വത്തിന്റെ ചില പിഴവുകൾ പറ്റി എന്നത് ചിലരെങ്കിലും തുറന്നു പറഞ്ഞേക്കും. അഭിലാഷ്, ഇതിൽ ശ്രദ്ധേയമായി ആയി വിവാദമായി മാറാൻ സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകം കൂടിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ ശാസ്തമംഗലം അജിത്ത് എന്ന അഭിഭാഷകൻ ഹാജരാവുന്നത് ഈ അഭിഭാഷകനുമായി ബന്ധപ്പെട്ടത് കോൺഗ്രസിന്റെ ഒരു ഉന്നത നേതാവാണെന്ന തെളിവുകൾ കൂടി പുറത്തു വരാനിരിക്കുന്നുണ്ട്. അതിന്റെ സൂചനകൾ പുറത്തു വരുന്നുണ്ട്. കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റുമാരായി ഒരാളാണ് ശാസ്തമംഗലം അജിത്ത് എന്ന അഭിഭാഷകനെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അറേഞ്ച് ചെയ്തു കൊടുത്തത്. അങ്ങനെയെങ്കിൽ ഈ പുറത്താക്കിയെന്നും നടപടിയെടുത്തു എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോഴും കോൺഗ്രസ് നേതാക്കളുടെ, കോൺഗ്രസിന്റെ ഉന്നത കേന്ദ്രങ്ങളുടെ സഹായമുണ്ടായിരുന്നു എന്ന വസ്തുത കൂടി പുറത്തു വരാനിരിക്കുന്നു. അത് കോൺഗ്രസിനകത്ത് തന്നെ വിമർശനമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ തീരുമാനത്തിന് പിന്നാലെ ഒരു പക്ഷേ അതും ഒരു പുതിയ ചർച്ചകൾക്കിട വെച്ചേക്കാം. അതിന്റെ ചുരുക്കം ഇങ്ങനെയാണ്: രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നാലെ ഷാഫി പറമ്പിലിനെ കേന്ദ്രീകരിച്ചുകൂടി കോൺഗ്രസിൽ ഒരു നീക്കത്തിന് അത് ഇടവച്ചേക്കുമോ എന്നതാണ് സാഹചര്യം. നമുക്കറിയാം, ഈ വിവാദങ്ങളെല്ലാം ഉണ്ടാകുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ നൽകിയ വ്യക്തി ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലാണ് അദ്ദേഹത്തിന്റെ ഹെഡ് മാസ്റ്ററായി മാറിയിരിക്കുന്നത്. ഇതൊക്കെ രാഷ്ട്രീയ ആക്ഷേപമാണ്. സി പി എം കേന്ദ്രങ്ങളും ഇടതു കേന്ദ്രങ്ങളും ഒക്കെ ഉന്നയിക്കുന്ന രാഷ്ട്രീയ ആക്ഷേപമാണ്. പക്ഷേ കോൺഗ്രസിലേക്ക് ഈ ആക്ഷേപം ഉൾക്കൊണ്ടുകൊള്ള ഒരു ചർച്ച ഇതുവരെ നടന്നിട്ടില്ല. ഒരു പക്ഷേ ഈ വിവാദങ്ങളുടെ തുടർച്ചയായി ആ തരത്തിലേക്കും ചർച്ചകൾ വഴിമാറാനുള്ള സാധ്യതയുണ്ട്. അതാണ് കോൺഗ്രസിൽ മുൻകാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള പതിവും. പക്ഷേ ഇതുവരെ അത് ഉണ്ടായിട്ടില്ലെങ്കിൽ കൂടിയും വരുന്ന ദിവസങ്ങളിലേക്ക് അത് പോകുമോ എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷേ പതിമൂന്നാം തീയതി തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരും. അതിനുശേഷം ഒരുപക്ഷേ ഈ ചർച്ചകൾ അതിൻ്റെ ഒരു പുതിയ ഗൗരവത്തിലേക്ക് കടക്കാനുള്ള സാധ്യതകളും ഉണ്ടാവും. കോൺഗ്രസിന് പ്രതീക്ഷിച്ച ഒരു നേട്ടം തെരഞ്ഞെടുപ്പിൽ ഉണ്ടായില്ലെങ്കിൽ പിന്നെ അസാധാരണമായ സാഹചര്യത്തിലേക്ക് പോലും അത് മാറാനുള്ള സാധ്യതയുമുണ്ട്. അതായത് രാഹുൽ വിഷയം കൈകാര്യം ചെയ്തതിൽ നേതൃത്വത്തിന് പിഴവ് പറ്റിയെന്നോ അല്ലെങ്കിൽ അത്തരം ആക്ഷേപങ്ങളോ ആയി അത് ഉയർന്നു വരാനുള്ള സാധ്യതയും തള്ളിക്കളഞ്ഞുകൂടാ.
യെസ്, അതാണ് നിർണായകമായ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ആണ് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ചൂടുപിടിച്ച ചർച്ചയാകുന്നത്. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കത്തിലേക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പോകേണ്ട സമയമാണ്. അവിടെ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഉണ്ടാകുന്ന വിമർശനങ്ങൾ കൂടി വലിയ തോതിൽ ചർച്ചയാകുന്നത്. അത് വിഷയം കൈകാര്യം ചെയ്തപ്പോൾ പാർട്ടിക്ക് തെറ്റുപറ്റിയോ എന്ന ചോദ്യം അടക്കം ഉയരുന്ന സാഹചര്യമുണ്ടാകും. ഇപ്പോൾ തന്നെ സജിത്ത് സൂചിപ്പിക്കുന്ന പോലെ തന്നെ പാർട്ടിയിലെ നേതാക്കൾക്കിടയിൽ തന്നെ ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും ഈ വിഷയത്തിൽ വലിയ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷേ അജയ് തറയിൽ ഉൾപ്പെടെയുള്ളവർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്ന് പറയുന്നു. ഒപ്പം കെ മുരളീധരൻ, അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മൾ ഒരിക്കൽ കൂടി പോവുകയാണ്. മുരളീധരൻ കൃത്യമായി പറഞ്ഞു വെക്കുന്നത് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ സമയമായി എന്ന് തന്നെയാണ്. പാർട്ടി ഒരു ഉത്തരവാദിത്വം ആയിരുന്നു ഏൽപ്പിച്ചത്. പക്ഷേ ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിച്ചില്ല. മതിൽ ചാടുകയാണ് ചെയ്തത് രാഹുൽ മാങ്കൂട്ടം എന്നാണ് പറയുന്നത്. നടപടി ഉണ്ടാകും, നടപടി പ്രതീക്ഷിച്ചുകൊള്ളൂ എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയം അദ്ദേഹം